അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, യാസുറാണ് പൂക്കോട്ടുംപാടം. കുറച്ച് സമയം കുറേ ആളുകൾക്ക് ഉപകാരപ്രദമാകുമെന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ എൻ്റെ മഹലിലെ ഖാളി അബ്ബാസ് സഖാഫി ഉസ്താദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ അടുത്തേക്ക് ഒരാൾ വരുന്നുണ്ട്, അദ്ദേഹത്തെ നീ കേൾക്കുകയും അദ്ദേഹം കൊണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ ഒന്ന് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യം എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ അദ്ദേഹം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം കൊണ്ടാണ് അദ്ദേഹം വന്നത് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. വളരെ സന്തോഷമായി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ആശയ വിവർത്തനമാണ്, 4th edition എന്ന് പറഞ്ഞുകൊണ്ട്. എൻ്റെ അടുത്ത് വിശുദ്ധ ഖുർആനിൻ്റെ തഫ്സീർ എനിക്ക് സൗദി അറേബ്യയിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട്, അതായത് അതിൻ്റെ വിവർത്തനങ്ങളൊക്കെ കുറച്ചും കൂടി ആഴത്തിൽ മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്ന, പഠിക്കാനുമൊക്കെ പറ്റുന്ന രീതിയിൽ ക്രോഡീകരിച്ച ഒരു തഫ്സീറാണിത്. എല്ലാ ആയത്തുകളുടെയും അർത്ഥങ്ങളും അത് എന്തിലേക്കാണ്, എങ്ങനെയൊക്കെയാണ് അതിന് സൂചന നൽകുന്നത് എന്നുള്ളതിലേക്ക് കൂടി ഇറങ്ങിച്ചെന്നുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനും വായിച്ച് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമൊക്കെ ബ്രാക്കറ്റ് ഇല്ലാതെ തന്നെ കൊടുത്ത ഒരു പ്രത്യേകത കൂടി എനിക്കിതിൽ കാണാൻ സാധിച്ചു. മറ്റുള്ളതൊക്കെ ചില ബ്രാക്കറ്റുകളിലൂടെയാണ് നമുക്കൊക്കെ പരിചയപ്പെടുത്തുക. എന്നാൽ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒന്നും കൂടിയും സുതാര്യമായി വളരെ എളുപ്പമാകുന്ന രീതിയിലാണ് ഇതിൻ്റെ വിവർത്തനങ്ങളൊക്കെ കൊടുത്തത് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകണം. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഖുർആൻ്റെ തഫ്സീറുകൾ ഉണ്ടാവും. എൻ്റെ അടുത്തും ഖുർആൻ്റെ തഫ്സീർ ഉണ്ട്. ഇപ്പം നിലവിലുള്ള തഫ്സീറിനേക്കാൾ ആശയ വിവർത്തനത്തിൽ ഒരു പടി കൂടി കടന്നുകൊണ്ടാണ് ഇതിൻ്റെ വിവർത്തനങ്ങളെ കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായൊരു കാര്യമാണ്. ഖുർആനാണല്ലോ. അപ്പോൾ ആ വിഷയത്തെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 1500 രൂപ, 1300 രൂപക്ക് നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഒരു കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അബ്ദുറഹീം എന്ന് പറയുന്ന ആ സഹോദരൻ്റെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അദ്ദേഹം ഇതിനെ നിങ്ങളിലേക്ക് പാർസലായിട്ട് എത്തിക്കും. അപ്പോൾ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂട്ടത്തിൽ അദ്ദേഹം എനിക്ക് ഡോക്ടർ മുഹമ്മദ് നൗഫൽ അഹ്സനി, അതായത് തിരുപാദം പതിഞ്ഞ പാതകളിലൂടെ ഹറമൈനിയിലെ മണ്ണും ഉറവ എന്ന് പറയുന്ന ഒരു പുസ്തകം തന്നു. നിങ്ങളോട് പറയാം, അതായത് നമ്മൾ മക്കയിലേക്കും മദീനയിലേക്കൊക്കെ പോകുമല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണേണ്ട ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ട് ഇവിടെ താഴെ കണ്ടങ്ങൾ QR code കൊടുത്തിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളുടെയും QR code. അത് ജബൽ നൂറ്, സൗർമല ഇങ്ങനെ തുടങ്ങി നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ചരിത്രവും അതിലേക്കുള്ള റൂട്ട് മാപ്പും വരെ കൊടുത്ത് ഒരു വഴികാട്ടിയാകുന്ന വളരെ രസകരമായിട്ട് നമുക്കൊക്കെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനുമൊക്കെ പറ്റുന്ന അങ്ങനത്തെ ഒരു പുസ്തകം 170 രൂപയാണ് അതിന്റെ വില ഉള്ളത്. ഏതായാലും ഇദ്ദേഹത്തെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കരസ്ഥമാക്കാം. എനിക്ക് വളരെയധികം പിന്നെ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമാകുന്ന രീതിയിൽ തന്നെയാണ്. ഖുർആനിന്റെ ആശയങ്ങളെ നമുക്ക് അർത്ഥങ്ങളെ നമുക്ക് മനസ്സിലാവും. പിന്നെ ബ്രാക്കറ്റിലൂടെയൊക്കെ ചില കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കും എന്നല്ലാതെ കുറച്ചുകൂടി ആഴത്തിൽ അതിനെ മനസ്സിലാക്കി തരുന്ന രീതിയിലൊക്കെ ഇങ്ങനെ ഒരു വിവർത്തനം, വിശുദ്ധ ഖുർആനിന്റെ വിവർത്തനം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അത് നിങ്ങളെ മുമ്പിൽ പരിചയപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏതായാലും ഇൻഷാല്ല ഇത് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുമെന്ന് കരുതുന്നു. കൂട്ടത്തിൽ പറയാനുള്ളത്, നമ്മളെ വീട്ടിലൊക്കെ ഖുർആന്റെ തഫ്സീറുകളുണ്ടാവും. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. കാലികപരമായിട്ട് ഖുർആനിനെ വായിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഖുർആൻ വെളിച്ചമേകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരുപാട് വിഷയങ്ങൾ, പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ആ പ്രതിസന്ധിയിൽ ഖുർആൻ എന്ത് പറഞ്ഞു, ഇസ്ലാം എന്ത് പറഞ്ഞു എന്നുള്ളതിന് എല്ലാത്തിനും ഉത്തരം ഇതിലുണ്ട്. ഇത് കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മൾ ഈ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാവശ്യവുമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരുപാട് മരുന്നുകൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ ചിലവഴിക്കുന്നുണ്ടാവും. മരുന്നൊക്കെ നമുക്ക് വേണം. പക്ഷേ മാനസികപരമായ പിരിമുറുക്കങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, എങ്ങനെ അതിനെ തരണം ചെയ്യും, ജീവിതം വഴിമുട്ടിപ്പോയി എന്നുള്ളതൊക്കെ നമ്മൾ പ്രതിസന്ധിയിലൂടെ പോകുമ്പോൾ ഈ സാധനം കയ്യിൽ പിടിച്ചിട്ടാണ് ഈ പ്രതിസന്ധിയെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്. ഇതിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ ഇതിനോളം വലിയ മരുന്ന് ഈ ലോകത്ത് വേറെ കിട്ടാനുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്ത് പ്രതിസന്ധിക്കുമുള്ള മരുന്നാണത് വിശുദ്ധ ഖുർആൻ. അതിന്റെ ആശയ വിവർത്തനത്തെ ആഴത്തിൽ അറിയിച്ചുകൊണ്ട് ഇതാ ഫോർത്ത് എഡിഷനിൽ വിശുദ്ധ ഖുർആൻ ആശയ വിവർത്തനം എന്ന് പറഞ്ഞ് ഫോർത്ത് എഡിഷനിൽ ഉണ്ടാക്കി ഈ ഒരു വഴികാട്ടി നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, അദ്ദേഹത്തെ കോണ്ടാക്റ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലത് മനസ്സിലാക്കാനും നല്ല രീതിയിൽ ഉൾക്കൊള്ളാനുമൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദുആ വസിയത്തോടുകൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.